സംസ്ഥാനത്തെ SIR enumeration ഫോമുകൾ പൂരിപ്പിച്ച് പൂർത്തീകരിക്കേണ്ട ദിവസം ഡിസംബർ 18-ലേക്ക് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ നീട്ടിവച്ചിട്ടുണ്ട്. നേരത്തെ ഈ ഡേറ്റുകൾ പലകുറി മാറ്റിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയ കേസിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ കൊടുത്ത ഉറപ്പിൻ്റെ ഭാഗമായി 2 തവണ ഇത്തരത്തിൽ ഡേറ്റ് മാറ്റിവെക്കുവാൻ സംസ്ഥാന ഇലക്ടറൽ ഓഫീസർ തീരുമാനിച്ചത്. ഞങ്ങൾ പലകുറി SIR-ഉമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാനത്തെ ഇലക്ഷൻ ഓഫീസ് സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പിഴവുകളുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പുതിയ വോട്ടർമാരെ പരമാവധി ചേർത്തുകൊണ്ട് 2025-ലെ SIR പൂർത്തീകരിക്കുവാൻ കൂടുതൽ സമയം അനുവദിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത്തരം ജനകീയ അഭിപ്രായങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുവാനാണ് state election commission സംവിധാനം ആവർത്തിച്ച് ശ്രമിച്ചത്. ഏറ്റവും പുതിയ വാർത്ത ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഫോമുകൾ തിരിച്ചു വാങ്ങി ഏകദേശം പൂർത്തീകരിച്ചു എന്ന് ഒരു വശത്ത് പറയുമ്പോൾ, അങ്ങനെ തിരിച്ചു കിട്ടിയ ഫോമുകളിൽ 50 ലക്ഷം ഫോമുകളുടെയും വോട്ടർമാർ, 50 ലക്ഷം വോട്ടർമാർ ഒരിക്കൽ കൂടി അവരുടെ രേഖകളുമായി BLOമാരുടെ അടുത്ത് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി എന്ന് വ്യക്തമായിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകളിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ പ്രത്യേകം പരിശോധിച്ചാൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിലെ ജനങ്ങളുടെ വോട്ടിംഗ് പങ്കാളിത്തം 70 മുതൽ 80% അതിന് മുകളിലേക്കും പോയിട്ടുണ്ട്. ഏറ്റവും അവസാനം ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, വളരെ വാശിയോടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 67% വരെ വോട്ടർമാരാണ് അവിടെ വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ നമ്മുടെ രാജ്യത്തിലാകെ മാതൃകയായി ഇലക്ഷൻ കമ്മീഷന് തന്നെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന രീതിയിലാണ് കേരളീയർ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിയ ഉത്കണ്ഠ, രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയ ഉത്കണ്ഠകളെ മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി ജനവികാരം മാനിച്ച് മുന്നോട്ട് പോകുവാൻ ചീഫ് ഇലക്ട്രൽ ഓഫീസർ election commission വേണ്ടി ഇവിടെ പരാജയപ്പെടുകയായിരുന്നു എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ചീഫ് ഇലക്ട്രൽ ഓഫീസർ തന്നെ പറയുന്ന കണക്കുകൾ ഇങ്ങനെയാണ്. 20 ലക്ഷം ഫോമുകൾ, നോക്കൂ, സംസ്ഥാനത്ത് 2 കോടി 87 ലക്ഷം വോട്ടർമാർ ഉണ്ട് എന്നാണ് കണക്കൂട്ടിയിരിക്കുന്നത്. അതിൽ ഇത് 20 ലക്ഷം ഫോമുകൾ, എന്യൂമറേഷൻ ഫോമുകൾ തിരിച്ചു കിട്ടാനുണ്ട് എന്ന് അറിയിക്കുന്നു.
5.6 ലക്ഷം എന്ന് പറഞ്ഞാൽ വളരെ നല്ല 1% ആളുകളെങ്കിലും അവരെ കണ്ടെത്തുവാൻ BLOമാർക്ക് കഴിയാതെ പോയിട്ടുണ്ട്. ഭാഗികമായോ പൂർണ്ണമായോ മാറിപ്പോയവർ എന്ന് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നവർ ഏകദേശം 7,39,000-ത്തോളം വരും, 2%-ലധികം. ഇനിയും മരണപ്പെട്ടവർ, അത് തീർച്ചയായും അത് ആ കണക്കുകൾ കൃത്യമാണെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. 2.2% ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെയുമായി BLOമാർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്തവർ എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്, എന്യൂമറേഷൻ ഫോം എത്തിക്കാൻ കഴിയാതെ പോയിട്ടുള്ളത് 5,66,000 ആളുകൾക്കാണ്. 2%-ലധികം ആളുകളെ കണ്ടെത്തി അവർക്ക് ഫോമുകൾ വിതരണം ചെയ്യുവാൻ BLOമാർ പരാജയപ്പെട്ടിരിക്കുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ വോട്ടർ പട്ടികയെപ്പറ്റി മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ ഇലക്ട്രൽ ഓഫീസർ തന്നെ പറയുന്നു. കേരളത്തിലെ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം വോട്ട് ചെയ്യുവാൻ അർഹത നേടിയെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്യുവാൻ അവസരം കിട്ടിയിട്ടുള്ള ആളുകൾ, അങ്ങനെ ശ്രമിച്ചിട്ടുള്ള ആളുകൾ കേവലം 0.4% മാത്രമാണ്, 0.4%. 1000 ആളുകളെ എടുത്താൽ അതിൽ 4 ആളുകൾ മാത്രമേ ഒന്നിലധികം ഇടങ്ങളിൽ വോട്ടർമാരാകാൻ ശ്രമിച്ചിട്ടുള്ളൂ, അറിഞ്ഞോ അറിയാതെയോ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വോട്ടർമാർ വളരെ സുതാര്യമായിട്ടാണ് വോട്ടർ പട്ടികയിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ എത്തുന്ന ആളുകൾ പരമാവധി വോട്ട് ചെയ്ത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ പരമാവധി വിജയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിലവിലുള്ള SIR-ൽ ഈ പറയുന്ന 50 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം ആളുകളിൽ നല്ല ശതമാനം ആളുകൾക്ക് വോട്ട് നഷ്ടപ്പെടുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇത് കേരളത്തിൻ്റെ ജനാധിപത്യ പരീക്ഷണങ്ങളെ മൊത്തത്തിൽ അട്ടിമറിക്കുമെന്ന് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. നോക്കൂ, 2011 കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDFന് 72 സീറ്റ് ലഭിച്ചു, LDFന് 68 സീറ്റുകളാണ് ലഭിച്ചത്. ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനത്തിൻ്റെ വ്യത്യാസം കേവലം 1.5% മാത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് നെക്ക് ടു നെക്ക് പോരാട്ടം, ആരാണ് വിജയിച്ചു കയറുക എന്ന് അവസാന നിമിഷം പോലും പറയാത്ത തരത്തിൽ മൊത്തം വോട്ടർമാരുടെ എണ്ണമെടുത്താൽ വോട്ട് ചെയ്യുന്നവരുടെ ഏകദേശം 2 കോടിയോളം ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അതിൽ 1-ഓ 2-ഓ 3-ഓ ലക്ഷത്തിൻ്റെ വ്യത്യാസത്തിൽ മുന്നണികൾ മാറി വരുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടെന്നിരിക്കെ നോക്കൂ, SIR-ൻ്റെ പേരിൽ, SIR എന്തിനു വേണ്ടിയാണെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി election commission പറയുന്നത്? തെരഞ്ഞെടുപ്പുകളെ സുതാര്യമാക്കാൻ. എന്നാൽ തെരഞ്ഞെടുപ്പുകളെ സുതാര്യമായി കണ്ടുവരുന്ന കേരളീയരുടെ ഇടയിലേക്ക് അർഹതപ്പെട്ട ആളുകളിൽ തന്നെ വോട്ട് ചെയ്യുവാനുള്ള അവസരം നഷ്ടപ്പെടുന്നു എങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന് ഉത്തരം പറയേണ്ടി വരുന്നത് ഇലക്ഷൻ കമ്മീഷനായിരിക്കും എന്ന് മാത്രമല്ല, അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ തരത്തിലുള്ള അവിശ്വസനീയമായ തരത്തിലുള്ള അട്ടിമറികളുണ്ടാകും. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനകീയ സർക്കാരുകൾ അധികാരത്തിൽ വരാത്ത സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ SIRൻ്റെ തീയതി പലകുറി ജനങ്ങൾ ആവശ്യപ്പെട്ടതിന് ശേഷം സുപ്രീം കോടതിയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി SIRൻ്റെ പ്രവർത്തനങ്ങൾ ഫെബ്രുവരി 21 വരെ നീട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ പോലും, നേരത്തെ അത് ഫെബ്രുവരി 7-ാം തീയതിയായിരുന്നു, ഫെബ്രുവരി 21 വരെ നീട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ പോലും നിലവിലുള്ള ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ SIR സംവിധാനത്തിൽ വലിയ പാളീച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഒരാൾക്ക് പോലും, അർഹതപ്പെട്ട ആളുകൾക്ക് പോലും വോട്ട് ചെയ്യുവാൻ അവസരം ഉണ്ടാകുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് വലിയ അനാരോഗ്യകരമായ അന്തരീക്ഷമുണ്ടാക്കും. കേരളീയ പൊതുബോധത്തെ തന്നെ അത് അട്ടിമറിക്കും. അതുകൊണ്ട് സുപ്രീം കോടതി പച്ചകൊടി കാട്ടി അതുകൊണ്ട് SIR തുടരട്ടെ, ഇല്ലെങ്കിൽ SIRൻ്റെ ഡേറ്റുകൾ മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും അതുകൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിച്ചാൽ അവർ ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ രീതിയിലാണ് SIR പൂർത്തീകരിക്കുന്നതെങ്കിൽ കേരളീയ പൊതുമണ്ഡലം ആഗ്രഹിക്കുന്ന സർക്കാരുകൾ ഉണ്ടാകാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ അട്ടിമറികൾ, വടക്കേ ഇന്ത്യകളിൽ സംഭവിക്കുന്നത് പോലുള്ള വലിയ അട്ടിമറികൾ ഈ SIRൻ്റെ ഒറ്റ കാരണത്താൽ കേരളത്തിൽ സംഭവിക്കും. അതുണ്ടാകാതെ നോക്കുവാനുള്ള ജനകീയ സമരങ്ങളിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, BJP ഒഴിച്ചുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൊതു മണ്ഡലങ്ങളിലേക്ക് കടന്നു വന്ന് SIRൻ്റെ അനീതിക്കെതിരെ ശക്തമായി താക്കീത് നൽകുവാൻ അവർ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.